എൻ്റെ പൊന്നെ, പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജന്മത്ത് കണ്ടിട്ടില്ല. അതായത് ഏത് നേരവും പറയും കണ്ണൻ എൻ്റെ എല്ലാമാണ്, കണ്ണനില്ലാതെ പറ്റൂല, കന്യാ കന്യാ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് എന്തിനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രകാരി എന്ന് സ്വയം വിശേഷിപ്പിക്കും. അതുമാത്രമല്ല, അതുകൊണ്ടൊന്നും തീരുന്നില്ല കാര്യങ്ങൾ, ഇനിയും കാര്യങ്ങൾ കിടക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം പുള്ളിക്കാരത്തി ചെയ്യുന്ന എന്താണെന്നറിയാമോ? കണ്ണനെന്നും പറഞ്ഞ് ഗുരുവായൂരിൽ കയറി അങ്ങ് നിരങ്ങും. ആ അതിനൊക്കെ ഒരു തട തടയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഗുരുവായൂർ എന്നുള്ളത് ഇവരുടെ സ്വപ്നം മാത്രമാണ്. പിന്നെ കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ യൂട്യൂബിലോ മറ്റ് സോഷ്യൽ മീഡിയ വഴി ഗുരുവായൂരിനകം എങ്ങനെയാണെന്ന് ഇനി കാണാൻ പറ്റും. ഇനി പഴയതുപോലെ അകത്ത് കയറി ഇറങ്ങലൊന്നും നടക്കില്ല. പക്ഷേ ഇവർ ഭക്തി വിറ്റ് ജീവിക്കുന്ന വെറും ഒരു സ്ത്രീയാണ്. ഉണ്ട ചോറിന് നന്ദി പോലും ഇല്ലാത്തവളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് തൊട്ട് ഇന്ന് വരെ ഭഗവാന്റെ ചിത്രം വരച്ച്, നമുക്കത് ഭഗവാനാണ്, ഇവള് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഹൈന്ദവർക്ക് ആ ഭഗവാനാകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ തൊഴിൽ മാത്രമാണെന്ന് ഇവള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത് അവളുടെ കഴിവാണെന്നും അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ പുള്ളിക്കാരത്തി ഭയങ്കര ഭക്തിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഗുരുവായൂർ പോയി കേക്ക് മുറിച്ചതും എല്ലാം ഭക്തി സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. പക്ഷെ എന്നിട്ട് ഇവള് കാണിച്ച വേല എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മെഹന്തി ഇടുന്ന ഒരു ചിത്രം. അതായത് കൈയുടെ വെള്ളയിൽ, വലത് കൈ കൊണ്ടാണ് നമ്മൾ മെഹന്തി വരയ്ക്കുന്നത്, ഇടത് കൈയുടെ വെള്ളയിൽ മെഹന്തി ഇട്ടിരിക്കുകയാണ്. എന്തുവാണെന്നറിയാമോ? ശ്രീകൃഷ്ണന്റെ വെണ്ണക്കണ്ണന്റെ ഫേസ്. ഒന്ന് ഓർത്തു നോക്കൂ, ഇവള് ഇവള് അപ്പി ഇട്ടിട്ട് കഴുകുന്നതല്ലേ ഇടത് കൈ കൊണ്ട്. ആ ഇടത് കൈയുടെ വെള്ളയിൽ വെച്ചിട്ടാണ് ഇവള് ചിത്രം വരച്ച് വെച്ചിരിക്കുന്നത്, ഇടത് കൈയുടെ വെള്ളയിൽ. ഇവക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഭാഗത്ത് വരയ്ക്കാമായിരുന്നു, ഇടത് കൈയുടെ ഈ ഭാഗത്ത് വരയ്ക്കാം, പിന്നെ ഈ ഈ ഈ ഒരു ഭാഗത്ത് വരയ്ക്കാം, അങ്ങനെ എവിടെയൊക്കെ വരയ്ക്കാമായിരുന്നു. പക്ഷെ അവള് ആ ഇടത് കൈയുടെ അപ്പി കഴുകുന്ന ആ സെൻറ്റർ ഭാഗത്തായിട്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇവള് എന്താണ് എന്താണ് ഇവള് ശ്രീകൃഷ്ണന് കൊടുക്കുന്ന ബഹുമാനം? എന്താണ് ഇവള് ഹൈന്ദവരെ വെറുതെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ വൃത്തികേടുകൾ മുഴുവനും കാട്ടിക്കൂട്ടുന്നത്? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതിനൊന്നും ഒന്നും പറയുന്നില്ല. കാരണം ഇവൾക്കൊക്കെ ഓർഡർ കൊടുത്ത് ഇവളെയൊക്കെ വളർത്തി വെക്കുന്ന കുറെ വളത്തിൽ വിടാൻ കൊള്ളാത്ത ഹൈന്ദവരുണ്ട്, വിഡ്ഢികള്, കൂട്ടത്തിലുള്ള ജന്മങ്ങളെ ഇഷ്ടമല്ലാത്ത കുറെ പരീക്ഷകളുണ്ട്. അവരൊക്കെയാണ് ഇവൾക്കൊക്കെ ഓർഡർ ചെയ്യുന്നത്.